ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാമ്പാറാണ്. ശരവണ സ്റ്റൈൽ, അതായത് ഉടുപ്പി സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന നമ്മുടെ സാമ്പാറാണ്. ശരവണ ഭവനിൽ ഉണ്ടാക്കുന്ന സാമ്പാറിന് ഭയങ്കര ഒരു നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമെന്നാണ് പറയുന്നത്. ആ സ്റ്റൈലിലുള്ള സാമ്പാറാണ് തയ്യാറാക്കുന്നത്. നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ സൈഡിൽ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ശരവണ ഭവൻ സാമ്പാർ തയ്യാറാക്കാൻ വേണ്ടി നമ്മളിപ്പം പരിപ്പ് ഒരു അര കപ്പ് പരിപ്പെടുത്തു. ഇപ്പം ഞാൻ ഇതിപ്പം ഒരു രണ്ട് മണിക്കൂറോളം കുതിർത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നതായിരുന്നു പരിപ്പ് കേട്ടോ. അതാണ് കുക്കറിനകത്തിട്ട് വേവിക്കാൻ വേണ്ടി ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ അര കപ്പ് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കുതിർന്നതാണ്. ഇതിനകത്തോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറുതായതുകൊണ്ട് ഒരു അഞ്ച് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയതാണ്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു തക്കാളിക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു, ചെറുതായിട്ട് തക്കാളിക്ക അരിഞ്ഞത്. ഇനി നമുക്കൊരു ഒരു അഞ്ച് വിസിലെടുത്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ച് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു അഞ്ച് വിസിൽ. കുക്കറിനകത്ത് നമ്മൾ വേവിക്കാൻ വെച്ചത് പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് രണ്ട് ടീസ്പൂൺ മല്ലി, മുഴുവനെയുള്ള മല്ലിയാണ്, മല്ലി മുഴുവൻ എടുക്കുന്നത്. മല്ലി രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. പിന്നെ പരിപ്പ് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കായം, കട്ടക്കായം ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചട്ടി ചൂടാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ചെണ്ണ, ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കൊരു മൂന്ന് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് രണ്ട് മൂന്ന് അല്ലി ഇതിലായിട്ട് മതി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ വറ്റൽമുളകും കൂടെ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയി കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന്, തേങ്ങ മൂത്ത് വരുമൊന്നും വേണ്ട, ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ.
ഈ ചട്ടിക്കകത്ത് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. പച്ചക്കറികളെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് മൂന്ന് നാല് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമ ചെറിയ ഉള്ളി ഒരു കയ്യോളം എടുത്തിട്ടുണ്ട്. പിന്നെ മത്തങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നമുക്ക് ഇട്ട് കൊടുക്കുക. ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് പരിപ്പ് വേവിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടാറിയ ശേഷം നമുക്കത് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നൊന്ന് പൊടിച്ചെടുക്കണേ. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പരിപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കഷ്ണം ഒന്ന് വെന്ത് വരണം. നമ്മൾ അതിൻ്റെ നന്നായിട്ട് നന്നായിട്ട് വെന്തത് കൊണ്ട് കുക്കറിനകത്ത് അടിയിലൊക്കെ കാണും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് വേണം. നന്നായിട്ട് കുറുകിയിരിക്കുന്നുണ്ട്. അപ്പം കുക്കറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് കലക്കി ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം വാളംപുളി ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിന് എടുത്തിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിന് ചെറിയൊരു മധുരം ഇടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഒരു ഇതിപ്പം നമ്മൾ ഉരുക്കിയിട്ട് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കട്ടയായിട്ടാണെങ്കിൽ ഒരു ചെറിയൊരു കട്ട ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് വെന്ത് വരുന്ന നേരത്ത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് മുക്കാൽ ഭാഗത്തോളം ആക്കി നമ്മുടെ ഇട്ടേക്കുന്ന മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. ഇതിപ്പം നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട് മത്തങ്ങയൊക്കെ. അപ്പോൾ നമുക്കിനി നമ്മൾ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിക്കായിട്ടാണ്, ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിനകത്തോട്ട് കുറച്ച് മിക്സ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുറുക്കലൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പിപ്പം കാണത്തില്ല, നമ്മൾ ആദ്യം ഇച്ചിരി പരിപ്പ് വേവിച്ചപ്പം ഉള്ള ഉപ്പ് ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പം ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഞാൻ കറക്റ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു പരുവത്തിലാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകിയെടുക്കും. ഇനി നമുക്ക് ആ മസാല നമ്മൾ അരച്ച മസാല ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. ഒത്തിരി ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കത് കടുക് താളിച്ചൊഴിക്കാം. നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒത്തിരി കഷ്ണമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല കുറുകിയ സാമ്പാറാണ്. നല്ല ചൂട് ദോശ, മസാല ദോശയുടെ കൂടെ അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലത്തെ ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല പറ്റിയ നല്ലൊരു സാമ്പാറാണ്.
ഇതിപ്പം തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി കടുക് താളിച്ച് കൊടുക്കാം. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് അതോടെ ഇച്ചിരി ഒരു നെയ്യും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നെയ്യ് നെയ്യ് തന്നെ ഇട്ട് കടുക് താളിക്കുവാണെങ്കിലും കുഴപ്പമില്ല. കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇടും. ഒരു ടീസ്പൂൺ ടീസ്പൂൺ അര ടീസ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും. ഇപ്പം തീ ഓഫ് ചെയ്തു. അതിന് ശേഷം നമുക്കൊരു ഇച്ചിരി കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യം ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുള്ള നല്ല സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ശരവണ ഭവൻ സ്റ്റൈലായിട്ടുള്ള നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ട്രൈ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇച്ചിരി മെനക്കെട്ട പരിപാടിയൊക്കെ ഉണ്ട്, അത് അത് കുഴപ്പമില്ല. നമുക്ക് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ കഴിക്കാമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബൈ.